വയനാട്ടിലുണ്ടായ ഈ ദുരന്തത്തിന് വേണ്ടി ആ, ഇന്ത്യൻ ആർമിയുടെ സകല സന്നാഹങ്ങളും ആ, വയനാട്ടിലെ ജനതയെ സഹായിക്കാനും കേരള ഗവൺമെൻറ്റിൻ്റെ എഫേർട്സിനെ സഹായിക്കാനും വേണ്ടി ഇവിടെ ഇപ്പോൾ ഉണ്ട്. ആ, മുപ്പതാം തീയതി നാലരയ്ക്കാണ് ഞങ്ങൾക്ക് മെസ്സേജ് കിട്ടിയത്, ആ, ഇങ്ങനെയൊരു ദുരന്തം ഇവിടെ സംഭവിച്ചു, ആ, ആർമിയുടെ സഹായം ആവശ്യമുണ്ടെന്ന്. ഉടനെ തന്നെ ഞങ്ങളുടെ ആ, ആ, കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നുമുള്ള ആ, ടീം ഇങ്ങോട്ട് വന്നു. ഇവിടെ ആ, ഉച്ചയോടെ ഞങ്ങളുടെ ടീം rescue ഓപ്പറേഷന് വേണ്ടി തയ്യാറായിരുന്നു. ആ, അപ്പോഴേ rescue ഇവാക്വേഷൻ ഓപ്പറേഷൻ തുടങ്ങിയെങ്കിലും ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ ഞങ്ങളോട് പറഞ്ഞു, ഇവിടെ ഒരു പാലം ഒഴുകിപ്പോയിട്ടുണ്ട്, പാലമില്ലാത്തതിനാൽ അവർക്ക് ഉള്ളിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇത് പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ ഉടനെ ആർമി ഹെഡ്ക്വാർട്ടറുമായിട്ട് ബന്ധപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ആർമി ഹെഡ്ക്വാർട്ടറിൽ നിന്ന് ബൈ എയർ ഞങ്ങൾക്ക് ബ്രിഡ്ജിങ് എക്യുപ്മെൻറ്റ് ഡൽഹിയിൽ നിന്ന് കണ്ണൂരേക്ക് വന്നു. ഇതല്ലാതെ ബാംഗ്ലൂരിൽ നിന്നും ബ്രിഡ്ജ് ബ്രിഡ്ജ് ഉണ്ടാക്കാനുള്ള സാമഗ്രി ഇന്ന് ഉച്ചയോടെ ഇവിടെ എത്തും. ബൈ റോഡ് റോഡ് മാർഗമാണ് വരുന്നത്. അതിവിടെ എത്തും ഉച്ചയ്ക്ക്.